ക്ഷീരവികസന വകുപ്പിന്റെയും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വടക്കാഞ്ചേരി ക്ഷീരവികസന യൂണിറ്റിന്റെ പരിധിയിൽ വരുന്ന ക്ഷീരസംഘങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന വടക്കാഞ്ചേരി ബ്ലോക്ക് ക്ഷീരസംഗമത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം കല്ലമ്പാറ ക്ഷീരവ്യവസായ സംഘത്തിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ക്ഷീരസംഗമം ആതിഥേയ സംഘമായ കല്ലമ്പാറ സംഘത്തിന്റെ പ്രസിഡന്റുമായ സി വി സുനിൽകുമാർ വിശദീകരണം നൽകി. വടക്കാഞ്ചേരി unit dairy farm instructor Anila P R, ക്ഷീരവികസന ഓഫീസർ എ സുരേഷ് കുമാർ, മിൽമ എറണാകുളം മേഖലാ ഭരണസമിതി അംഗവും പുതുരുത്തി ക്ഷീരസംഘം പ്രസിഡന്റുമായ എൻ ആർ രാധാകൃഷ്ണൻ, കല്ലമ്പാറ ക്ഷീരസംഘം സെക്രട്ടറിയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇ ഉമാലക്ഷ്മി, സർക്കിൾ സഹകരണ union chairman N K Pramod, P Gangadharan master, C Gopakumar, N G Santhosh Babu, P N Haridas, M R Sasikumar തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു.